അപ്പം അത് നല്ല വിറ്റേ കല്ലു കല്യാണി അല്ലേ? രണ്ടും കാക്ക. ഓ എന്താ കല്ലു? നമ്മുടെ കല്ലുവിൻ്റെ പേര് കല്ലു, അമ്മമ്മയുടെ പേര് കല്യാണി. രണ്ടും കായും കായുമാണ് അല്ലേ?
നാട് മുഴുവനും പഞ്ചായത്തിലും കോടതിയിലും വക്കീലിലും ഒക്കെ ഉണ്ട്.
എന്ത്
നിന്റെ പേരും പട്ടകവും.
നിങ്ങളുടെ പേരും പാട്ടക?
അല്ല, ഇതേ വല്ലിയും ഞാനും.
എന്ത് ബെല്ലി നിങ്ങളും.
ആ എന്നാൾ ആരോ ഒന്ന് വന്നപ്പോൾ
ആകെ നിങ്ങൾ അറിയ അറിയ തുടങ്ങി പറയുമ്പോൾ ബെല്ലിയും നിങ്ങളായിട്ട് അറിയാൻ തുടങ്ങിയത്.
ആ ആരെങ്കിലും കണ്ടാ പറയും ഇവിടെ വന്ന ആ നിങ്ങളാണ് വല്ലടെ പേര് പറയും.
പക്ഷെ
ഇവിടെ ഇവിടുന്നെങ്കിലും ആരെങ്കിലും വന്നാലും ആ പോട്ടത്തിലുണ്ടല്ലോ പറയും.
പറയോ
അങ്ങനെ പോട്ടൊക്കെ ലോകം മുഴുവനുണ്ട്. ഈ പൊട്ടയുണ്ട് ഇത്ര പോട്ടേ വല്ലി ഇല്ലാത്ത നാടില്ലാന്ന്.
ഫോട്ടോ? ഏ ഏ ഏ ആ ആ ബെല്ല അത്ര ഫേമസ് ആണേ.
ആ എല്ലായിടത്തും ഉണ്ട് ഇത്ര. അവർക്ക് ഇവിടെ വന്ന വല്ല നിന്നെ കണ്ട മനസ്സിലാ നിങ്ങളാണ് അല്ലേ വല്യ നിങ്ങളെ പോട്ടം കല്യാണി.
നമ്മ വീടൊക്കെ മാറ്റണല്ലേ അമ്മ?
ഏ
നമ്മുടെ വീടൊക്കെ മാറ്റണല്ലേ? വീടൊന്നും ശരിയില്ല, ചോർന്നിട്ട് അല്ലേ? ആകെ സീനാണ്. ആകെ ഇപ്പൊ നല്ലൊരു ഇത് പറഞ്ഞാ നമ്മുടെ കല്ലൂൻ്റെ നമ്മുടെ ബെല്ലയുടെ കൂടെ തന്നെ അടി നന്നായിട്ടുള്ളൂ അല്ലേ? കല്ലോ കണ്ണ് കണ്ണിലെന്താ? അത് കണ്ണീരാ. ഉം അത് കുഴപ്പമില്ല, അത് അത് വിഷയമല്ല. ഇന്നലെ ഈ പെണ്ണ് കാല് നൊണ്ടിയിട്ട് രാത്രി ഈ ദുനിയാവുന്ന് ഓടി വന്നതാ.
ആര് വെള്ളത്തിലോ?
ആ
എന്നിട്ട്
എന്നിട്ടെന്താ കാലൊക്കെ നോണ്ടിയിട്ട് ഞാൻ ചോറ് കൊടുക്കാൻ പോകുമ്പോ
അതൊടിയുന്നോ?
ആ എന്നിട്ട് ചോ എന്തിനും കുത്തിണ്ടാവും.
ആ എന്തെങ്കിലും കുത്തിയിട്ടുണ്ടാവും.
ഞാൻ ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തു,
ആ ആ എന്തെങ്കിലും കുത്തിയിട്ടുണ്ടാവും.
തൈലൊക്കെ തേച്ച് കൊടുത്തു.
ഈ കമ്പിയൊക്കെ മുറിഞ്ഞ് കിടക്കണില്ലേ വെറുതെ, ആ എന്തെങ്കിലും തട്ടിയിട്ടുണ്ടാവും.
ഉം
അപ്പം നാളെ ഇന്ത്യൻ തന്നെ അത് അവിടുന്ന് വലിക്കുമ്പോൾ ആ കമ്പി ഒക്കെ ഈ മരം വെട്ടി മുറിക്കുമ്പോൾ കമ്പികളുണ്ടായിരിക്കും പറ്റിയാണ്.
അതെ അതെ. നിങ്ങളെ കുറേ പേര് ചോദിച്ചു ചോദിച്ചേ
ആ
നമുക്ക് റിപ്ലൈ അയക്കാൻ പറ്റുന്നില്ല എന്താണ്? അപ്പൊ കുറേ പേര് ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു.
ആരും എന്നാണ് എവിടുന്നാണ്? ആ അപ്പളേക്ക് മനസ്സിലായുള്ളൂ. നിങ്ങളാ വല്ലേന്നെ കല്യാണി എന്ന് പറഞ്ഞ ആ അതെൻ്റെ കുട്ടി തന്നെയാ പറഞ്ഞു. ആരാ അല്ലോ എവിടുന്നോ വന്നിട്ട് ഉള്ളവരെ.
കല്ലു നമ്മൾ ആദ്യം കൈ കിട്ടുമ്പോളേ ആദ്യം കൈ കിട്ടുമ്പോ എന്ത് പേര് ഇടുക ഇടുന്നതാ. എൻ്റെ വായിക്ക് ഫസ്റ്റ് വന്ന പേര് കല്ലു. കല്ലോ ഡേ കല്ലോ ഉണ്ടാ അതില് ഞാൻ നോക്കി.
ബാ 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 ബാ.
കോഴിക്കുട്ടികളുണ്ട് കേട്ടാ, കൊത്തുന്നത്.
ഏയ്.
ഉം. അപ്പൊ അമ്മമ്മ ഇങ്ങനെ സംസാരിച്ചിരുന്ന ശരിയാവില്ല. വിറ്റങ്ങൾക്ക് പോയിട്ടേ ചോറും കഞ്ഞിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം പോയിട്ട്. ഡാ ബല്ല, ചോറും കഞ്ഞിയൊക്കെ വേണ്ടടാ.
എന്ത് നാട്ടുകാർക്ക് പേര് കൊടുത്തിട്ട് ഞങ്ങൾക്ക് എന്താ ഇപ്പൊ കിട്ടിയത്? അമ്മയ്ക്കും മകനും.
എല്ലാവർക്കും ബൈ.
ഇല്ല പൊന്നു.
ഇത് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടാ. ഇത് രാവിലെ തന്നെ ഈ സംസാരിക്കാൻ നിന്നാ വൈകുന്നേരം വരെ സംസാരിക്കും.
അമ്മയ്ക്കും കുട്ടിക്ക് ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല.
ഇവിടെ വന്ന അതാണ് അവസ്ഥ.
ഇല്ലമ്മാ.
അപ്പോ സംസാരിക്കുന്ന ഇല്ല, ഞാൻ പോട്ടെ. ശരിയപ്പോ എല്ലാവർക്കും.
ഞങ്ങളിപ്പോ.